ഹലോ.
ഹലോ. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് കണ്ടു തുടങ്ങിയ ഒരു ട്രെൻഡാണ് കുറേ പേജസ് ഇൻസ്റ്റാഗ്രാമിൽ ക്യാഷ് ഹണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ ഇവിടെ പൈസകൾ ഒളിപ്പിച്ച് വെക്കുന്നു, എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിടുന്നു, എന്നിട്ട് ആൾക്കാർ അത് തപ്പിപ്പിടിച്ച് പോയി കണ്ടുപിടിക്കാൻ നോക്കുന്നു.
അതെ, അതിൻ്റെ ലൊക്കേഷൻ എന്താണെന്ന് മനസ്സിലാവുന്നവർ ആ സ്ഥലത്ത് പോയി ആ ക്യാഷ് എടുക്കുന്നു എന്നുള്ളതാണ് വീഡിയോ ആയിട്ട് കണ്ടത്. എനിക്ക് തോന്നുന്നു ആദ്യം കണ്ടത് ട്രിവാൻഡ്രത്തായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ബാംഗ്ലൂരിലും അങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് പല പല വീഡിയോസ് കാണുന്നുണ്ട്.
ആ കാലിക്കറ്റിൻ്റെ കണ്ടിരുന്നു, പിന്നെ ആ ബാംഗ്ലൂരിൻ്റെ കണ്ടത് എന്നാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പല സിറ്റീസിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ആദ്യം ഞാൻ കണ്ടത് എറണാകുളമായിരുന്നു ക്യാഷിൻ്റെ.
ഓക്കെ, ഞാൻ പക്ഷേ ട്രിവാൻഡ്രം ആയിരുന്നു കണ്ടിരുന്നത്.
ആ
ആൻഡ് ഏറ്റവും കോമൺ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അപ്പോൾ അത് കേരളത്തിൽ തന്നെ തുടങ്ങിയ പരിപാടിയായിരിക്കും. കാരണം ആദ്യം വന്ന വീഡിയോസ് എല്ലാം കേരളത്തിൽ നിന്നാണ്.
അതെ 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 അതെ. അപ്പൊ ഇത് ഇൻസ്റ്റയിൽ ഇപ്പൊ നോക്കാൻ നേരത്ത് അതിൽ ക്യാഷ് ഹണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ പേജസ് ആണ്. പത്തനംതിട്ട, കൊല്ലം, വയനാട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാംഗ്ലൂരിൻ്റെതും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എൻ്റെ സംശയം ഇതാണ്, ശരിക്കും ഇവർ ക്യാഷ് അവിടെ വെച്ചിട്ടുണ്ടോ അതോ അത് വെച്ചിട്ട് വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് പോവാണെന്നുള്ളത്.
അതെ, എടുത്തോണ്ട് പോകണുണ്ടോ? പിന്നെ അതേപോലെ തന്നെ എന്തായാലും കേരളത്തിലുള്ള ആരുടെയോ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്നാണ് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ മലയാളികളുള്ള സ്ഥലമാണ്.
അതെ,
അതിൻ്റെ കൂടെ ആ, ഇനി എനിക്കൊരു വേറെ ഡൗട്ടുണ്ട്. ഈ പറഞ്ഞ നോട്ടൊക്കെ ഫേക്ക് നോട്ട്സ് ആണെന്ന്, ലൈക്ക് ഒരു സൈഡിൽ പ്രിൻ്റൊക്കെ ഉണ്ട്, നമ്മളെ വീഡിയോയിൽ അത് കാണുന്നു. കിട്ടുന്ന ആരെങ്കിലും ഇത് ഇതിനെപ്പറ്റി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല അല്ല ഉണ്ട്, ചിലയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, ആണല്ലേ?
പക്ഷെ ഓക്കെ, പക്ഷെ അത് വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറിന്റെ നോട്ടൊക്കെ വെക്കുന്നത്.
ഓ,
അപ്പൊ ഒരു പത്ത് വീഡിയോ എടുക്കുമ്പോൾ അഞ്ഞൂറ് നോട്ട് ഇട്ടാൽ തന്നെ അപ്പം തന്നെ അയ്യായിരം രൂപയായി.
അതെ
അപ്പൊ ഇതൊക്കെ ചുമ്മാ എടുത്ത് എറിഞ്ഞ് കളയാനുള്ളതാണോ അതോ ഫേക്ക് നോട്ടായിട്ടുള്ളതാണോ എന്നറിയില്ല.
അതെ, ഏതോ റിച്ച് ആയിട്ടുള്ള ആള് എനിക്ക് തോന്നുന്നു കുറേ കാശുണ്ടായിരുന്നു. ഒരു പെട്ടെന്നൊന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പേരെ പിടിച്ചിട്ട് ഇതാ അത്ര അത്ര പൈസ എടുത്തോളൂ, നിങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കൂ, ഒരു പുതിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ പോലെ ഉണ്ട്.
അതെ അതെ. പിന്നെ അതില് ട്രിവാൻഡ്രത്ത് നടന്നതാണ്. അതിലൊരു വീഡിയോ കണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് കുറെ പേര് അവിടെ തപ്പി തപ്പി അവസാനം പോലീസ് വന്നു. ഇപ്പൊ അത് മിക്കവാറും ഈ കട അടച്ചു പൂട്ടും, ഈ പ്രൊഫൈൽസൊക്കെ അടച്ചു പൂട്ടും.
പോലീസ് ഉടനെ തന്നെ.
കാരണം പോലീസും വന്നിട്ട് അതൊക്കെ നോക്കാൻ തുടങ്ങും. പിന്നെ അതിനനുസരിച്ച് അവർ സെർച്ച് ചെയ്തിട്ട് ആരാ ഇതിന്റെ പുറകിൽ എന്നുള്ളത് കണ്ടുപിടിക്കും. കാരണം അത് അവിടെ ഒരു കമോഷൻ പോലെയായി.
ആ അതെ, ഇന്നവേ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഇപ്പോൾ വല്ല സ്വിഗ്ഗി ബോയ്സ് ഒക്കെ ഇല്ലേ, അവരൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ചില സ്ഥലങ്ങൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും.
അതെ
അപ്പോൾ അവർ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആ പൈസ എടുക്കാം. അഞ്ഞൂറാണെങ്കിലും ഒരു ദിവസം നമുക്ക് നല്ലതല്ലേ കിട്ടുമ്പോൾ.
അതെ
പക്ഷേ ഈ പറഞ്ഞ പോലെ പലരും ഒരേ സ്ഥലത്ത് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് പോലീസുകാർ അടിയിടിയൊക്കെ ആവശ്യം, ലൈക്ക് അവരുടെ ഒരു ആവശ്യം വരുന്നുണ്ട്, ഇത് നിർത്തലാക്കുമെന്നാണ് തോന്നുന്നത് ഉടനെ.
അതെ. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് നമ്മൾ നോക്കാം ഇൻസ്റ്റയിൽ കണ്ടതിൻ്റെയൊക്കെ.
എനിക്ക് തോന്നുന്നു ഒരു ടെമ്പററി ട്രെൻഡ് പോലെ ആയിരിക്കും എന്ന്. അതായത് ഒന്ന് വന്നു കുറച്ച് ദിവസത്തേക്ക് നല്ല ഹൈപ്പായിരിക്കും, പിന്നെ പെട്ടെന്ന് ഒരു ദിവസം കാണാണ്ടാവും.
അതെ അതെ, മിക്കവാറും അങ്ങനെ ഉണ്ട്. ഇപ്പൊ നോക്കാം.
കുറേ പൈസ
டடன் டடன் டடன். ஸோ எஸ், இது வரைக்கும் நம்ம பிரேம்சஸ் மக்களுக்கு வந்து நம்ம எவ்வளவு செஞ்சிருக்கோம்? ஒண்ணும் பண்ணல. டேய் குரங்கு கம்முடுறா.
ഇത് ഇവിടെ ഒന്നുമല്ല, തമിഴ്നാട്ടിലാണല്ലോ.
തമിഴ്നാട്ടിലാണല്ലോ.
வைக்க போறோம். ஸோ எஸ், இந்த கேஷ் எல்லாத்தையும் வந்து நம்ம வந்து கேஷ் அண்ட் சீரீஸ்னு சொல்லிட்டு ஒன்று வந்து பண்ண போறோம். ஐநூறு ரூபாய் வைக்கிறோம் அப்படின்னா ஆஹ் அந்த ஐநூறு ரூபாயை நீங்க கண்டுபிடிச்சு, அதை கண்டுபிடிக்கிறது மட்டும் கிடையாது. ஸோ அதை கண்டுபிடிச்சதை வந்து நீங்க வந்து கமெண்ட்லயோ இல்ல டிஎம்லயோ நமக்கு வந்து அனுப்பிச்சிங்க அப்படின்னா உங்க பேரை வந்து நாங்க என்ட்ரி போட்டுறோம். ஸோ அந்த பேரை என்ட்ரி போட்டு அந்த என்ட்ரிஸ் வச்சு ஒரு பெரிய ஈவெண்ட், ஒரு பெரிய கேஷ் பிரைஸோட ஒரு ஈவெண்ட் வந்து ஒன்று நடத்தலாம் அப்படின்னு சொல்லிட்டு பிளான் பண்ணிருக்கோம். இந்த கேஷ் வந்து நாங்க எங்க வைக்கிறோம் அப்படின்னு பாத்தீங்கன்னா டாக்டர் ஜெயலலிதா டிஎம்டிகே மெட்ரோ ஆப்போசிட்லயே வைக்கிறோம்.
ഒറിജിനൽ not തന്നെ കാണിക്കുന്നത്.
ഉം. ഇത് കുറെ കൂടെ എവിഡന്റ് ആയിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. കാരണം ഏ, ട്ര- കേരളത്തൊക്കെ കാണിച്ചിട്ടുള്ളതൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് സ്ഥലമൊക്കെ എന്നുള്ളത്.
പെട്ടെന്നാണ്.
எவனாவது பக்கத்துலயே இருக்க வந்து எடுத்துட்டு போயிட போறாங்கிறான். இந்த இந்த கல்ல. சோ இதான் லொகேஷன்.
ഇത് വളരെ എളുപ്പം.
ஃபாலோவர்ஸ் யாராவது வந்து எடுத்துக்கோங்க. ஓகே, பாய். டடன் டடன் டடன்.
ഉം.
പക്ഷെ ലൊക്കേഷൻ അറിയണമല്ലോ.
അതെ.
മണി വെക്കാൻ മൂന്നാം സ്ഥലം താണ്ടി
അപ്പൊ ഇതതിന്റെ പറ്റിയിട്ടുള്ള കോമഡി എന്തോ ആണ്, ഇതുമല്ല.
ഇതിൽ പണ്ട് നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ കളിക്കുന്ന ഒരു കളി പോലെയുണ്ട്. ഈ സാധനങ്ങളെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഗെയിം ഇല്ലായിരുന്നോ?
ക്യാഷ് ഉണ്ടാണ് മക്കളെ, ക്യാഷ് ഉണ്ട്.
അതുപോലെ
പക്ഷെ അത് വേറെ ലെവലാണ് ഇപ്പൊ ക്യാഷ് വെച്ചിട്ടുള്ളത്.
നമ്മളായിട്ട് കുറക്കുന്നില്ല. ഞാൻ അഞ്ഞൂറല്ല ആയിരം ഉണ്ട് അല്ലേ? ആ, അപ്പൊ കണ്ണൂരിലൊരു പ്രധാനപ്പെട്ട സ്ഥലത്താണുള്ളത്. വേഗം വെച്ചോ വാ. കാണുന്നവരെന്തായാലും വന്നിട്ട് വേഗം എടുക്കുക, കമന്റ് ഇടാൻ മറക്കണ്ട അല്ലേ?
ഗെയിമാണ്, ഗെയിം സെയിം ആണ്, ക്യാഷ് ആണെന്നേ ഉള്ളൂ.
നോക്ക്, വെച്ചോ വെച്ചോ വെച്ചോ. ഇതാണ് അവിടെ ആ പൈപ്പിന്റെ നല്ല സ്ഥലം, അവിടെ തന്നെ വെച്ചോ.
ഇതിപ്പോ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഈ വീടൊക്കെ എവിടെയാന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
ഉം, അതെ.
സെറ്റ് സെറ്റ് സെറ്റ്. കിട്ടുന്നവർ കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടാ, അല്ലേ?
ഏതോ
അതേ സ്ഥലം ഒന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുക്കേ, മറ്റടിക്ക്.
എനിക്ക് തോന്നുന്ന ആ ചെറുതായിട്ട് പേരൊന്ന് കാണിച്ചിരുന്നു.
ഉം. ഓ.
ഇതും കോമഡി ആണെന്നാണ് തോന്നുന്നത്.
ഉം. ടെറാഫൈൻ.
അതെ, പലരും ലൊക്കേഷനിലകത്ത് എന്തെങ്കിലും ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്, സ്ഥലത്തിന്റെ പേരോ ഒരു ബോർഡോ ഒക്കെ ആയിട്ട്.
ഉം. ഇതടുത്ത് വേറെ. ഓ, ഇതൊരു ദാസേട്ടൻ കോഴിക്കോടോ?
അത് ദാസേട്ടൻ കോഴിക്കോട്.
ഞങ്ങളെ തപ്പി പോണെന്നാണോ? ഉം.
നിങ്ങൾ ആർക്കെങ്കിലും വൈറലാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് പൈസ ഇറക്കാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ക്യാഷ് ഹണ്ടിന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഉടനെ ചെയ്യണം, കാരണം ഇപ്പോഴാണ് അത് ട്രെൻഡിങ്.
അതെ, നിങ്ങളുടെ പേജിൽ നിന്നോ അല്ലെങ്കിൽ ഇത് വേറൊരു പേജ് ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് തന്നെ ഇതുപോലെ എവിടെയെങ്കിലും പോയി ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ വല്ല ആ, എന്താണ് ക്ലൂസ് ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻ മാറി സ്ഥലം ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ ചെയ്യുക.
അതെ,
ഇന്ന് കണ്ടത് ബാംഗ്ലൂർ മലയാളീസ് എന്ന് പറഞ്ഞാൽ അതിൽ അവർ ചെയ്തതാണ്. പിന്നെ അവർ പോസ്റ്റ് ഇട്ടു, ഇത് ഒരു തവണ മാത്രമായിട്ട് പൈസ വെച്ച് ചെയ്തതാണ്, ഇനിയിപ്പോൾ വൗച്ചറൊക്കെ വെച്ച് ചെയ്യും, അല്ലെങ്കിൽ ഇത് മുതലാവത്തൊന്നുമില്ല.
ചെയ്യും. ആ, നിങ്ങൾ ആർക്കെങ്കിലും ഈ എവിടെ നിന്നെങ്കിലും ഈ ക്യാഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യണം. കാരണം ഞങ്ങൾക്ക് ജസ്റ്റ് അറിയണമെന്നുണ്ട് ഇത് ശരിക്കും ഉള്ളതാണോ, ഞങ്ങൾക്ക് തപ്പി പോകാൻ പറ്റുന്നില്ല.
അതെ, ഇത്
അതുകൊണ്ട് അതൊരു റീസൺ. പിന്നെ അതേപോലെ ആരെങ്കിലും പ്രത്യേകിച്ച് ക്യാഷ് ഹണ്ടിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ വെച്ചിട്ട് കുറച്ച് ക്ലൂ ഒക്കെ തന്നാൽ മതി, ഞാൻ പോയി കണ്ടുപിടിച്ച് ഞാൻ തന്നെ കമൻറ്റ് ഇടാം.
അതെ, ഉം, നന്നായിരിക്കും.
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമല്ലോ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡുമാരെയോ വൈഫുമാരെയോ ഒക്കെ മനസ്സിലാവുന്ന സ്ഥലം വീട്ടിലൊളിപ്പിച്ചാൽ പോരെ.
ഫസ്റ്റ് ഇത് ഈ സ്ഥലങ്ങളൊക്കെ എവിടെയാന്നൊക്കെ നമുക്ക് മനസ്സിലാവണം, അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെ കാണുമ്പോ.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരോട് പറയുക, ഞങ്ങളും ക്യാഷ് ഹണ്ട് റെഡിയാണ്, നമുക്ക് ട്രെൻഡിങ് ആണ്, അതുകൊണ്ട് അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചാൽ ഞങ്ങൾ കണ്ടുപിടിച്ച് തരാമെന്ന്.
ഉം. മിക്കവാറും നീ എന്തിയാ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ വല്ല തുണിയുടെ ഇട ഒളിപ്പിച്ച് വെക്കും. എനിക്ക് തുണികൾ എവിടെ ഇരിക്കുകയാണെന്ന് പോലും അറിയത്തില്ലല്ലോ.
ആ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് ആ ക്യാഷ് നമ്മൾ ഹണ്ട് ചെയ്ത് കണ്ടുപിടിച്ചില്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ എടുക്കുകയും ചെയ്യാം തിരിച്ച്.
അതെ, എന്തായാലും ആ, സംഭവം കൊള്ളാം. കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ ഈ സാധനം തോന്നുന്നു.
അതെ,
അതുവരെ എൻജോയ് ചെയ്യുക.
ആ, ഇനി ഇതുപോലത്തെ ട്രെൻഡുകൾ വന്നാൽ കൊള്ളാം.
അതല്ല, നിങ്ങളുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും ട്രെൻഡ് ഇതേപോലെ ലൈക്ക് പെട്ടെന്ന് വൈറലാവാൻ പറ്റുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും തലയിൽ വരുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
അതും കമൻറ്റ് ചെയ്തോളൂ,
പക്ഷേ എനിക്ക് തോന്നുന്നു ക്യാഷ് വെച്ചിട്ടുള്ള കളിയാണെങ്കിൽ കൂടുതൽ ട്രെൻഡിങ് ആവും.
ട്രെൻഡിങ് ആവത്തുള്ളൂ. അതെ, ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Till then bye.